Hi friends, JENY'S VLOGസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തയ്യാറാക്കുന്നത് കോക്കനട്ട് റൈസാണ്. സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നമ്മൾ കോമണായിട്ട് തേങ്ങ ചിരകിയൊക്കെയാണ് ചേർക്കുന്നത് സാധാരണ. ഇത് തേങ്ങാപ്പാലിലാണ് ഞാൻ തയ്യാറാക്കുന്നത്. കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ വറുത്തൊക്കെ ചേർക്കുന്നുണ്ട്. നല്ല ബിരിയാണിയുടെ ടേസ്റ്റിൽ നമുക്ക് കോക്കനട്ട് റൈസ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇപ്പോൾ എപ്പോഴും പറയുന്നതിൻ്റെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ വരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതൊന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ആ നെയ്യിലേക്ക് ഒരു 10-12 കാഷ്യൂ നട്ട്സ് ഒന്ന് വറുത്തെടുക്കാനുണ്ട്. അത് നമ്മൾ ഒന്ന് കളറ് മാറുന്ന സമയത്ത് നമുക്കിങ്ങ് എടുക്കാം. അത് ആ നെയ്യിലിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇത് നെയ്യിൽ നിന്ന് നമുക്ക് അങ്ങ് എടുത്ത് മാറ്റാം. അതിനുശേഷം ഇതേ നെയ്യിലേക്ക് തന്നെ ഒരു 1/4 കപ്പ് ചിരകിയ തേങ്ങ നമുക്കൊന്ന് വറുത്തെടുക്കണം. ഇത് ഒരു ഗോൾഡൻ കളറാകുന്നിടം വരെ നമുക്കൊന്ന് വറുത്തെടുക്കണം. ഇത് നെയ്ക്ക് അതിൽ തേങ്ങ വറുത്തെടുക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലൊക്കെയാണ്. ഇതിപ്പം ആയിട്ടുണ്ട്. ഇത് ഒന്ന് ഇതേ പാത്രത്തിൽ നിന്ന് തന്നെ നമുക്കൊന്ന് മാറ്റിയെടുക്കാം. പിന്നെ ആ ചൂടിരുന്ന് കുറച്ചുകൂടൊക്കെ ആകാനുള്ളതൊക്കെ ആ ചൂടത്തിരുന്ന് തന്നെ അങ്ങ് ഫ്രൈ ആയിക്കോളും. ഇതിപ്പം മറ്റൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇതേ പാൻ തന്നെ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ സമയത്ത് നെയ്യ് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എണ്ണയായാലും ചേർത്ത് കൊടുത്താൽ മതി. വെളിച്ചെണ്ണ ഉപയോഗിക്കാവുന്നതാണ്. ഇതിലേക്ക് ഒരു പട്ട, 2 ഏലക്കായ, 3 ഗ്രാമ്പുവാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു സവാള കനം കുറച്ച് നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഒരു പച്ചമുളക്, 1 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. ചതച്ചതോ ആയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ റൈസ് ചേർക്കുന്നതിനനുസരിച്ചുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇപ്പം തന്നെ നമ്മൾ ഈ സവാള വഴറ്റുന്ന സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കാം. സവാളയൊക്കെ നന്നായിട്ടൊന്ന് വാടി വന്ന് കഴിയുന്നുണ്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ 1 കപ്പ് ബസ്മതി റൈസ് 1 മണിക്കൂർ കഴുകി വെള്ളത്തിൽ കുതിർത്തിട്ടതിന് ശേഷം വെള്ളം ഊറ്റിയെടുത്തതാണ്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിനകത്തിലെ വെള്ളമെല്ലാം ഒന്ന് വലിഞ്ഞെടുക്കണം. അതിനുവേണ്ടി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഒരു 2-3 മിനിറ്റ് നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഞാനിപ്പോൾ വെച്ചിരിക്കുന്നത്.
ഇളക്കി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ റൈസിലെല്ലാം വെള്ളം വറ്റി അതൊന്ന് ഫ്രൈ ആകും. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ള ഒരു കളറിന് വേണ്ടിയാണ് ജസ്റ്റ് ഒരു കാൽ ടീസ്പൂണിൽ താഴെ നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ മഞ്ഞൾപ്പൊടിയൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷമാണ് ഇതിലേക്ക് നമ്മൾ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നത്. 1 കപ്പ് അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനൊരു 1.75 കപ്പ് തേങ്ങാപ്പാൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിപ്പം ഞാൻ കറക്റ്റ് 1 മണിക്കൂറോളം ഈ അരി ഒന്ന് കുതിർത്തെടുത്തത് കൊണ്ടാണ് 1.75. കുതിർത്തെടുക്കാത്ത അരിയാണെങ്കിൽ കുറച്ചുകൂടെ തേങ്ങാപ്പാൽ നമുക്ക് ആവശ്യമുണ്ട്. ഇതിനി ഒരു 10 മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ നമുക്ക് ഒന്ന് വെച്ച് കൊടുക്കാം. ഈ തേങ്ങാപ്പാലെല്ലാം വറ്റി അരിയെല്ലാം ഒന്ന് വെന്ത് ചോറാകണം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയില തൂവി കൊടുക്കാം. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങ കുറച്ചിട്ട് കൊടുക്കാം. കുറച്ച് കാഷ്യൂ നട്ട്സും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ തീ ഓഫ് ചെയ്തതിന് ശേഷം ഇതൊരു മൂടി ഒരു 10 മിനിറ്റ് നേരം അങ്ങനെ തന്നെ വെച്ചേക്കാം. അതിനുശേഷം ഇളക്കിയെടുക്കാം. ഇവിടെ കോക്കനട്ട് റൈസ് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതിനുശേഷം ഇതൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് അതെല്ലാം ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന കുറച്ച് ഗാർണിഷിന് വേണ്ടിയുള്ള തേങ്ങ വറുത്തതും മല്ലിയിലയും കാഷ്യൂ നട്ട്സും ഒക്കെ തൂക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കോക്കനട്ട് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് തേങ്ങാപ്പാലിൽ ചോറ് വെന്തത് കൊണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ കോമ്പിനേഷനായിട്ട് ഇപ്പോൾ ഇത് കഴിക്കാനും കൊണ്ട് കറിയൊന്നും ആവശ്യമില്ല. എന്നാലും ഞാൻ പപ്പടവും പിന്നെ ചള്ളാസും വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ബീഫ് ഫ്രൈ ആണ് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്ക് ടിഫിൻ ബോക്സിനകത്തിലാണേലും കൊടുത്തു വിടാനും കൊണ്ട് നല്ലൊരു റെസിപ്പി തന്നെയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല്. മറ്റൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.